Vijayamanthrangal Dr. Amanullah Vadakkangara. അവതരണം Rafi Parakkatil. നിങ്ങളിലേക്ക് എത്തിക്കുന്നത് Media Plus, ദോഹ, ഖത്തർ. അധ്യായം 369. മൂല്യങ്ങൾ നഷ്ടപ്പെടുമ്പോൾ ജീവിതം ദുസ്സഹമാകും. ജീവിതത്തെ നിർണയിക്കുന്നതിലും മനോഹരമായി നിലനിർത്തുന്നതിലും മൂല്യവ്യവസ്ഥയ്ക്ക് വലിയ പങ്കുണ്ട്. പരസ്പര സ്നേഹബഹുമാനങ്ങളും പരിഗണനയുമാണ് ബന്ധങ്ങളെ കോർത്തിണക്കേണ്ടത്. കുടുംബവ്യവസ്ഥ ഭദ്രമായി നിലനിർത്തുകയും കുടുംബത്തിലെ ഓരോ അംഗങ്ങളും മൂല്യബോധമുള്ളവരാവുകയും ചെയ്യുമ്പോഴാണ് ശക്തമായ സാമൂഹിക ക്രമം നിലനിൽക്കുക. പരസ്പര വിശ്വാസവും സത്യസന്ധതയും അടയാളപ്പെടുത്തുന്ന സുതാര്യമായ ജീവിതമാണ് കൂടുതൽ മനോഹരമാവുക. ലിബറലിസത്തിന്റെ അലയൊലികൾ ശക്തമായ കുടുംബവ്യവസ്ഥ നിലനിന്നിരുന്ന കേരളീയ സമൂഹത്തെയും ഉലച്ചുകൊണ്ടിരിക്കുന്നുവെന്നാണ് സമകാലിക സംഭവവികാസങ്ങൾ സൂചിപ്പിക്കുന്നത്. വിദ്യാഭ്യാസവും ലോകപരിജ്ഞാനവുമൊക്കെയുള്ളവരാണ് ഇത്തരം കുത്തഴിഞ്ഞ ലൈംഗികതയ്ക്കും അതുവഴിയുണ്ടാകുന്ന സാമൂഹിക ധാർമ്മിക അപചയങ്ങൾക്കും വഴിമരുന്നിടുന്നത് എന്നതാണ് ഏറെ ദുഃഖകരം. സാമൂഹിക ക്രമവും കുടുംബവ്യവസ്ഥയും ഭദ്രമാക്കുന്നതിനുള്ള സോദ്ദേശ്യ ശ്രമങ്ങൾ ഉണ്ടാവേണ്ടത് അത്യാവശ്യമാണ്. കുടുംബാംഗങ്ങൾ തമ്മിൽ ഒളിച്ചുകളികളില്ലാത്ത സത്യസന്ധമായ നിലപാടുകളും നടപടികളുമാണ് വേണ്ടത്. സുതാര്യവും സത്യസന്ധവുമായ ബന്ധങ്ങളെ വിശ്വാസത്തിലെടുത്ത് ധാർമ്മിക പാഠങ്ങളാൽ അലങ്കരിക്കുമ്പോൾ ബന്ധങ്ങൾ കൂടുതൽ ഊഷ്മളവും ഈടുറ്റതുമാകും. അവിഹിതങ്ങൾക്കോ ലിബറലിസത്തോ ഒന്നും ഇത്തരം ബന്ധങ്ങളെ തകർക്കാനാവില്ല. എന്നാൽ ധാർമ്മിക നൈതിക മൂല്യങ്ങളുടെ നിരാസവും കാപട്യവും സാമൂഹികവും സാംസ്കാരികവുമായ അധപതനത്തിനാണ് വഴിവെക്കുക. പത്രപ്രവർത്തകൻ സുഹൃത്ത് എം അഷ്റഫ് മുഹമ്മദ് സാമൂഹ്യമാധ്യമങ്ങളിൽ പങ്കുവച്ച ഒരു കുറിപ്പ് പങ്കുവയ്ക്കാം. ഇന്ത്യയിലെ പ്രമുഖ ഡേറ്റിംഗ് പ്ലാറ്റ്ഫോമിന്റെ ഏറ്റവും പുതിയ സർവേ ഫലങ്ങൾ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവിട്ടിരിക്കുന്നത്. രാജ്യത്ത് വിവാഹേതര അവിഹിത ബന്ധങ്ങളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിക്കുന്നതായാണ് റിപ്പോർട്ട്. പ്രധാനമായും വിവാഹേതര ബന്ധങ്ങൾ തേടുന്നവർക്കുള്ളതാണ് ഈ ആപ്പ്. ഇതിൽ സൈനപ്പ് ചെയ്ത് സജീവമായി ഉപയോഗിക്കുന്നവരുടെ കണക്കിന് പുറമെ പുതിയ പ്രവണത സ്ഥാപിക്കാൻ നേരത്തെ ആഗോളതലത്തിൽ നടത്തിയ സർവേ ഫലങ്ങളും ചൂണ്ടിക്കാണിക്കുന്നു. കഴിഞ്ഞ ഏപ്രിലിൽ യൂഗോവ് നടത്തിയ സർവേ ഫലങ്ങളാണ് ചേർത്തിരിക്കുന്നത്. സർവേയോട് പ്രതികരിച്ചവരിൽ 53% പേർ തങ്ങൾ വിവാഹിതരായിരിക്കെ അവിഹിത ബന്ധങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ടെന്ന് സമ്മതിച്ചതായി സർവേ വെളിപ്പെടുത്തുന്നു. ആഗോളതലത്തിൽ ബ്രസീലിനൊപ്പം ഇന്ത്യ അവിഹിത ബന്ധങ്ങളുടെ കാര്യത്തിൽ മുന്നിലെത്തിയെന്നും ഈ സർവേ പറയുന്നു. ഡേറ്റിംഗ് ആപ്പ് വഴിയുള്ള ഏറ്റവും ശ്രദ്ധേയമായ കണ്ടെത്തലാണ് ഒരു പ്രത്യേക മേഖല ഇന്ത്യയിൽ അവിഹിത ബന്ധങ്ങളുടെ എണ്ണത്തിൽ ഒന്നാം സ്ഥാനത്തെത്തി എന്നത്. തമിഴ്നാട്ടിലെ കാഞ്ചീപുരം. സെൻട്രൽ ഡൽഹി രണ്ടാം സ്ഥാനത്താണ്. എന്തുകൊണ്ട് എന്ന വിശദീകരണമൊന്നും റിപ്പോർട്ട് നൽകുന്നില്ല. ബന്ധങ്ങളെ പുനർനിർവചിക്കുന്നതിൽ ഇന്ത്യ മുന്നിട്ട് നിൽക്കുകയാണെന്ന് ആഷ്ലി മാഡിസൺ എന്ന പ്ലാറ്റ്ഫോമിന്റെ chief strategy officer Paul Keeble അഭിപ്രായപ്പെട്ടു.
പുതിയ ഡാറ്റ ബന്ധങ്ങളെക്കുറിച്ചുള്ള ഇന്ത്യയുടെ പുതിയ കാഴ്ചപ്പാടിനെ വ്യക്തമാക്കുന്നുവെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ കണക്കുകൾ സമൂഹത്തിൽ വിവാഹബന്ധങ്ങളുടെ സ്വഭാവത്തെക്കുറിച്ചും മനോഭാവത്തെക്കുറിച്ചും ചർച്ചകൾക്ക് വഴിയൊരുക്കുകയാണ്. ഇതിനും കണക്കുണ്ടോ എന്ന് നമ്മെ ചിന്തിപ്പിക്കുന്ന ഈ റിപ്പോർട്ട് സമൂഹത്തിന്റെ മാറുന്ന മുഖത്തെക്കുറിച്ചുള്ള ഉൾക്കാഴ്ച നൽകുന്നു. ആഷ്ലി മാഡിസൺ ഡേറ്റിംഗ് പ്ലാറ്റ്ഫോമിന്റെ 2025 ജൂണിലെ ഡാറ്റ അനുസരിച്ച് കാഞ്ചീപുരത്തിനാണ് ഇന്ത്യയിൽ അവിഹിത ബന്ധങ്ങൾക്കായുള്ള സൈനപ്പുകളിൽ ഒന്നാം സ്ഥാനം. 2024-ൽ 17-ാം സ്ഥാനത്തായിരുന്ന കാഞ്ചീപുരം ഒരു വർഷത്തിനുള്ളിൽ ഈ പട്ടികയിൽ മുന്നിലെത്തി. സെൻട്രൽ ഡൽഹി രണ്ടാം സ്ഥാനത്താണ്. ഡൽഹി NCR മേഖലയിൽ നിന്നുള്ള ശക്തമായ പ്രാതിനിധ്യമാണ് കാണിക്കുന്നത്. South West Delhi, East Delhi, South Delhi, West Delhi, North West Delhi ഈ ഡൽഹി ജില്ലകളും പട്ടികയിൽ ഉൾപ്പെടുന്നു. ഗുരുഗ്രാം, ഗാസിയാബാദ്, നോയിഡയിലെ ഗൗതം ബുദ്ധ നഗർ എന്നിവയാണ് ഡൽഹി NCR മേഖലയിലെ മറ്റ് നഗരങ്ങൾ. രാജസ്ഥാനിലെ ജയ്പൂർ, ഛത്തീസ്ഗഡിലെ റായ്ഗഡ്, അസമിലെ കാംരൂപ്, ചണ്ഡീഗഡ് ഈ നഗരങ്ങളും ആഷ്ലി മാഡിസൺ സൈനപ്പുകളുടെ അടിസ്ഥാനത്തിൽ മുൻനിര പട്ടികയിൽ ഇടം നേടിയിട്ടുണ്ട്. മുംബൈ ഈ മുൻനിര പട്ടികയിൽ ഉൾപ്പെട്ടിട്ടില്ല. എന്നാൽ ഗാസിയാബാദ്, ജയ്പൂർ എന്നിവ മെട്രോ നഗരങ്ങളെ മറികടന്നു. പുതിയ ഉപയോക്തൃ സൈനപ്പുകൾ, സജീവത, ഉപയോക്തൃ ഇടപെടൽ എന്നിവയെ അടിസ്ഥാനമാക്കിയാണ് ഈ റാങ്കിംഗ് കണക്കാക്കിയത്. 2019-ലെ ഗ്ലീഡൻ എന്ന മറ്റൊരു ഡേറ്റിംഗ് ആപ്പിന്റെ സർവേയിൽ ബംഗളൂരു, മുംബൈ, കൊൽക്കത്ത എന്നിവ അവിഹിത ബന്ധങ്ങളിൽ മുന്നിലായിരുന്നു. ഡൽഹി നാലാം സ്ഥാനത്തായിരുന്നു. എന്നാൽ 2025-ലെ ആഷ്ലി മാഡിസൺ ഡാറ്റ പ്രകാരം കാഞ്ചീപുരവും ഡൽഹി NCR മേഖലയും മുന്നിലെത്തിയിരിക്കുന്നു. നൈതികതയും ധാർമ്മികതയും ചോദ്യം ചെയ്യപ്പെടുകയും ലിബറലിസത്തിന്റെ പേരിൽ എല്ലാ വൃത്തികേടുകളും അംഗീകരിക്കുകയും ചെയ്യുന്ന അത്യന്തം ഗുരുതരമായ സാമൂഹ്യ സാഹചര്യമാണ് നമുക്ക് ചുറ്റും വളർന്നുവരുന്നത്. സമൂഹത്തിന്റെ ശക്തമായ ധാർമ്മികവൽക്കരണത്തിലൂടെ മാത്രമേ അന്തസ്സാർന്ന പരിസരമൊരുക്കാനാവുകയുള്ളൂ. കാര്യങ്ങൾക്ക് നേർ കണ്ണടച്ചിരുട്ടാക്കാതെ മാനവികതയും മനുഷ്യത്വവും ഉദ്ഘോഷിക്കുന്ന പവിത്രമായ കുടുംബ വ്യവസ്ഥയും സാമൂഹിക ക്രമവുമാണ് പുരോഗതിയും സമാധാനവും ഉറപ്പുവരുത്തുക. Vijayamanthrangal. Vijayamanthrangal സംബന്ധിച്ച നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും 009745552627 5 എന്ന വാട്സപ്പ് നമ്പറിലോ ceomediaplus@gmail.com എന്ന ഇമെയിൽ വിലാസത്തിലോ അറിയിച്ചാൽ സന്തോഷമാകും. ഏവർക്കും ശാന്തിയും സമാധാനവും വിജയാശംസകളും നേർന്നുകൊണ്ട് ഞാൻ Rafi Parakkatil താൽക്കാലികമായി വിടവാങ്ങുന്നു. പുതിയൊരു എപ്പിസോഡുമായി അടുത്ത ദിവസം കേട്ടുമുട്ടാം.